നമസ്കാരം, Karmarangam ത്തിലേക്ക് സ്വാഗതം. വാസ്തുവുമായി ബന്ധപ്പെട്ട ഒരു വിഷയം തന്നെയാണ് ഇന്നും നമ്മൾ പരിഗണനയ്ക്കെടുക്കുന്നത്. മറ്റൊന്നുമല്ല, പല ഭാഗങ്ങളിലും പ്രൊജക്ഷൻ അഥവാ തള്ളലുകൾ കൊടുത്ത് വീട് നിർമ്മിക്കുന്ന ഒരു രീതി പലപ്പോഴും നമ്മൾ കാണാറുള്ളതാണല്ലോ. ഇങ്ങനെ ഏതു ഭാഗത്തും തള്ളലുകൾ കൊടുക്കാൻ വാസ്തുവിദ്യ അനുവദിക്കുന്നുണ്ടോ? അതേക്കുറിച്ചാണ് ഈ വീഡിയോ. നമുക്കറിയാം, ചതുരാകൃതിയിലുള്ള ഒരു വീടിന് നാല് കോർണറുകളാണ് ഉണ്ടായിരിക്കുക. വടക്കുകിഴക്കേ മൂലയായ ഈശാനകോൺ, തെക്കുകിഴക്കേ മൂലയായ അഗ്നികോൺ, തെക്കു പടിഞ്ഞാറേ മൂലയായ നിര്യതികോൺ, വടക്കു പടിഞ്ഞാറേ മൂലയായ വായുകോൺ. മിക്കവാറും ഈ മൂലകളിൽ ഏതെങ്കിലും ഒന്നിനോട് ചേർത്താണ് തള്ളലുകൾ പൊതുവെ കൊടുത്തു കാണാറുള്ളത്. എന്നാൽ മുഖപ്പെന്നും എടുപ്പെന്നുമൊക്കെ പറയാറുള്ള ഈ തള്ളലുകൾ ഏത് മൂലയിലും ഇഷ്ടം പോലെ കൊടുക്കുന്നത് ഗുണകരമാവില്ലെന്നാണ് വാസ്തുശാസ്ത്രം പറയുന്നത്. ഒരെടുപ്പ് മാത്രമാണ് പണിയാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ അതെവിടെയാകാം, രണ്ടെടുപ്പാണെങ്കിൽ എവിടെ എങ്ങനെയൊക്കെയാവാം എന്നീ കാര്യങ്ങളാണ് ഇവിടെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്. ഒരെടുപ്പാണെങ്കിൽ അതിന് ഈശാനകോണോ നിര്യതികോണോ തെരഞ്ഞെടുക്കരുതെന്നാണ് ഒന്നാമതായി പറയേണ്ട കാര്യം. അപ്പോൾ പിന്നെ എടുപ്പ് വരാവുന്നത് അഗ്നികോണിലും വായുകോണിലുമാണ്. അവിടെയും എങ്ങോട്ട് വേണമെങ്കിലും തള്ളൽ കൊടുക്കാൻ വാസ്തുവിദ്യ അനുവദിക്കുന്നില്ല. അഗ്നികോണിൽ തള്ളൽ കൊടുക്കാൻ സാധ്യതകൾ നിലനിൽക്കുന്നത് കിഴക്കോട്ടും തെക്കോട്ടുമാണ്. ഇതിൽ കിഴക്കോട്ടുള്ള തള്ളൽ മാത്രമേ ഗുണകരമായി ശാസ്ത്രം പറയുന്നുള്ളൂ. ഓർക്കുക, തെക്കുകിഴക്കേ കോണായ അഗ്നികോണിൽ കിഴക്കോട്ട് തള്ളലാകാം. ഇനി വായുകോൺ. ഇവിടെ സാധ്യതകളുള്ളത് വടക്കോട്ടും പടിഞ്ഞാറോട്ടുമാണ്. ഇതിൽ വടക്കോട്ടുള്ള എടുപ്പ് അഥവാ തള്ളൽ മാത്രമാണ് ഗുണകരമായി നിർദ്ദേശിക്കുന്നത്. ഓർക്കുക, വടക്കു പടിഞ്ഞാറേ കോണായ വായുകോണിൽ വടക്കോട്ട് തള്ളലാകാം. വീടിന് ഒരൊറ്റ എടുപ്പ് മാത്രം കൊടുക്കുന്ന രീതിയാണ് നമ്മളിപ്പോൾ പറഞ്ഞത്. അഗ്നികോണിൽ കിഴക്കോട്ട് അത് വരുമ്പോൾ സ്ക്രീനിൽ കാണും പോലെയുള്ള ഒരാകൃതിയാണല്ലോ വീടിനുണ്ടാവുക. തെക്ക് ഭാഗത്തും പടിഞ്ഞാറ് ഭാഗത്തും കൺസ്ട്രക്ഷൻ വരികയും വടക്ക് ഭാഗവും കിഴക്ക് ഭാഗവും ഒഴിഞ്ഞുകിടക്കുകയും ചെയ്യുന്ന രീതിയാണിത്. തെക്കിനിയും പടിഞ്ഞാറ്റിനിയും മാത്രമുള്ള ദ്വിശാലയ്ക്ക് സമാനമായ രീതിയിലുള്ളതാണ് ഈ നിർമ്മിതി. ഇതിനെ ശ്രേയസ്കരമായിട്ടാണ് വാസ്തുശാസ്ത്രം കണക്കാക്കുന്നത്. വായുകോണിൽ വടക്കോട്ട് തള്ളൽ വരുമ്പോഴും ഇതേ തത്വം തന്നെയാണ് പ്രയോഗത്തിൽ വരുന്നത്. ഇനി വീടിന് രണ്ടെടുപ്പുകൾ വേണമെങ്കിൽ അതെവിടെയാവാം എന്നൊന്ന് പരിശോധിക്കാം. കിഴക്ക് ഭാഗത്ത് ഈശാനകോണിലും അഗ്നികോണിലുമായി രണ്ടെടുപ്പുകൾ ഉണ്ടാകുന്നുവെങ്കിൽ അത് ശുഭകരമാണെന്നാണ് പൂർവികരുടെ പക്ഷം. ഓർക്കുക, വടക്കുകിഴക്കേ കോണായ ഈശാനകോണിലും തെക്കുകിഴക്കേ കോണായ അഗ്നികോണിലും ഒരുമിച്ച് കിഴക്ക് ഭാഗത്തേക്ക് രണ്ടെടുപ്പുകൾ.
അതാണിപ്പോൾ പറഞ്ഞത്. തെക്കിനിയും പടിഞ്ഞാറ്റിനിയും വടക്കിനിയുമുള്ള ത്രിശാലയുടെ ലക്ഷണമാണ് ഇതിന് വരുന്നത്. ഇത്തരം ത്രിശാലകൾക്ക് സുക്ഷേത്രം എന്നാണ് പറയാറുള്ളത്. ഇത്തരം ഗൃഹങ്ങൾ സമ്പത്തും ഐശ്വര്യവും വർദ്ധിപ്പിക്കാൻ തികച്ചും അനുഗുണമാണെന്ന് പല വാസ്തുഗ്രന്ഥങ്ങളിലും കാണുന്നുണ്ട്. വാസ്തുമണ്ഡലത്തിൽ ആരോഗ്യദായകമായ ഊർജവിന്യാസം സൃഷ്ടിക്കാൻ ഈ രൂപകൽപ്പനയ്ക്ക് കഴിയുന്നുവെന്നാണ് ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇതുപോലെ വടക്കു ഭാഗത്ത് വായുകോണിലും ഈശാനകോണിലുമായി രണ്ടെടുപ്പുകൾ ഒരുമിച്ച് വന്നാലും വാസ്തുദോഷം ഉണ്ടാവുന്നില്ല. അതായത് വടക്കുകിഴക്കേ കോണായ ഈശാനകോണിലും വടക്കു പടിഞ്ഞാറേ കോണായ വായുകോണിലും ഒരുമിച്ച് എടുപ്പുകൾ പണിയാം എന്ന് സാരം. തെക്കിനിയും പടിഞ്ഞാറ്റിനിയും കിഴക്കിനിയുമുള്ള ത്രിശാലയുടെ ലക്ഷണത്തിലായിരിക്കും അപ്പോൾ വീട്. ഇത്തരം ത്രിശാലകൾക്ക് ഹിരണ്യനാഭി എന്നാണ് പേര്. ഇത് ധനസമൃദ്ധിയുണ്ടാകുമെന്നാണ് പൂർവികന്മാർ പറയുന്നത്. അതിനർത്ഥം ഈ രൂപകൽപ്പന വാസ്തുമണ്ഡലത്തിലെ ഊർജവിധാനത്തെ സുഗമമാക്കുന്നു എന്ന് തന്നെയാണ്. ഇതോടെ വാസ്തു അനുകൂലിക്കുന്ന എല്ലാ എടുപ്പുകളെക്കുറിച്ചും നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇത്തരം തള്ളലുകൾ മാത്രമേ വാസ്തു നിർദ്ദേശിക്കുന്നുള്ളൂ എന്നോർമ്മിപ്പിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യണമെന്നും അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണമെന്നും പുതിയ പ്രേക്ഷകർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും അഭ്യർത്ഥിക്കുന്നു. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank.